Hello friends, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും തന്നെ നമ്മൾ കുറച്ച് നല്ല ടിപ്സ് പറയുന്നതിൻ്റെ കൂടെ തന്നെ ബ്യൂട്ടി ടിപ്സും ഉണ്ട് കേട്ടോ. അതായത് നല്ല നിറം വെക്കാനായിട്ട്, അതായത് നമ്മൾ ഗോൾഡൻ ഫേഷ്യൽ ചെയ്തതുപോലെ ഒറ്റ ദിവസം കൊണ്ട് നിറം വെക്കാനുള്ളൊരു ടിപ്സ് കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്സിലോട്ട് നമ്മൾ കടന്നാലോ. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉപ്പൊക്കെ, കല്ലുപ്പൊക്കെ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമുക്കിങ്ങനെ വെള്ളം പോലെയാവൂലേ, അതിലൊരു വെള്ളം നനവ് വരും. അതല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കട്ട പിടിക്കും ആ വെള്ളം നനവ് കൊണ്ട് തന്നെ അല്ലേ. അപ്പൊ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാനായിട്ട് കല്ലുപ്പ് നല്ല ഫ്രഷ് ആയിട്ട് അതേപോലെ ഇരിക്കാനായിട്ട് നമ്മളിതാ ഒരു ചിരട്ടയുടെ ഒരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളൊരു ചിരട്ട പൊട്ടിച്ചിട്ട് അത് ഒരു പീസ് ഇതിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതിന്റെ ഈർപ്പം ഇത് വലിച്ചെടുത്തോളും. അതുകൊണ്ട് തന്നെ ഇതിലിങ്ങനെ ഒരു വെള്ളം പോലെ ഇങ്ങനെ ആവില്ല, അതേപോലെ നല്ല കട്ടി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയില്ല. അപ്പൊ ഇങ്ങനെ ഒരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് നമുക്ക് നല്ല നിറം വെക്കാനായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ഫേഷ്യൽ ചെയ്ത പോലെ നമുക്ക് നിറം വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. നമുക്ക് എന്നും ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പൊ നമുക്ക് മുഖത്തിന് മാത്രമേ വേണ്ടൂ എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മാത്രം തേങ്ങാപ്പാൽ എടുത്താൽ മതി. ഒരു അര ടീ അര സ്പൂണോ അര ടീസ്പൂണോ അത്രയൊക്കെ എടുത്താൽ മതി കേട്ടോ, മുഖത്തിന് മാത്രം വേണ്ടുവെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ഫുൾ ബോഡി നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. ഈ ഒരു തേങ്ങാപ്പാൽ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ അത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ചിൽഡ്ര ഇല്ലേ ഫ്രിഡ്ജിന്റെ, അതിൽ വെച്ചാൽ മതി. ഒരാഴ്ച വരെ നമുക്ക് നിൽക്കും കേടാവാതെ കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ അതിന്റെ കൂടെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. മുഖത്തിന് മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അത് ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് കുറച്ചൊന്ന് മിക്സ് ആകാനായിട്ടൊരു പാട്. അപ്പൊ അപ്പോഴേക്കപ്പോഴേ നമ്മൾ ഫ്രഷ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്ന് മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മളിത് ഫേസിൽ തേക്കുക. നമുക്ക് കയ്യിലോ കാലിലോ എവിടെയാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് തേക്കാം. പക്ഷെ കൈ മുഖത്തൊക്കെ നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ തേച്ചിട്ട് ഒരു അര സോറി ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. ജസ്റ്റ് ഇതാ ഓയിലി ആയതുകൊണ്ട് തന്നെ വളരെ ഓയിൽ സ്കിന്നാണ് നിങ്ങളുടേതെങ്കിൽ ഒരുപാട് നിങ്ങൾ അപ്ലൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് തേച്ച് വിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തിട്ട് കളയാം കേട്ടോ. നോർമൽ ഇപ്പം നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വെറുതെ വെള്ളത്തിൽ നിങ്ങളൊന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അല്ലാതെ ഒരുപാട് എന്താ പറയുക ഹാർഷായിട്ടുള്ള സോപ്പോ കാര്യങ്ങളോ ഒന്നും ഇത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യരുത്. നിങ്ങൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്, നല്ല ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് കടലമാവോ അതല്ലെങ്കിൽ വീറ്റ് ഫ്ലോറോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളൊന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മതി. വെറുതെ വാഷ് ചെയ്താൽ തന്നെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നിറം കിട്ടും. ഇപ്പൊ ഇതാ ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചാലും മതി നമുക്ക്. പിന്നെ ഇതുകൊണ്ട് ഏറ്റവും ഒരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വീട്ടിൽ തന്നെ നമുക്ക് പത്ത് പൈസ ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു രണ്ടാഴ്ചയൊക്കെ ഡെയിലി ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റം വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഒരു രണ്ട് ദിവസത്തിൽ ഒരു ദിവസമോ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഡെയിലി ചെയ്താലും ഒരു കുഴപ്പമില്ല, കാരണം ഒന്നും ഇതിൽ നമ്മൾ കെമിക്കൽസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടാമത് ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നിറം വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് റിങ്കിൾസ് എല്ലാം മാറി കിട്ടും എന്നുള്ളൊരു ഗുണമാണ് കേട്ടോ. ഡെയിലി നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ റിങ്കിൾസ് വരാതെ ഇരിക്കാനും ഇത് ഗുണമാണ് എന്നുള്ളൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫേസിലാണ് തേക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് മിറർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു വ്യത്യാസമായിരിക്കും ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നത്. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തുണികളെല്ലാം വാഷ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം കൂടെ എടുത്താൽ കിട്ടാത്ത മാതിരി ഇങ്ങനെ ഒരുമിച്ചിരിക്കും അല്ലേ? അപ്പൊ അതിൽ നിന്നൊരു മാറ്റം കിട്ടാനായിട്ട് നമുക്കിത് വാഷ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതേപോലെ രണ്ട് plastic cover ഇടുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിനകത്തോട്ടിട്ട് പിന്നെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ തുണികളെല്ലാം നമുക്ക് വേറെ വേറെ ആയിട്ട് തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അല്ലാതെ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചായിട്ട് ഇങ്ങനെ കിട്ടില്ല. അപ്പോൾ ഇപ്പൊ നമ്മളിതാ കവറൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തുണികളെല്ലാം നമുക്ക് എടുത്ത് എടുക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതിന്റെ താഴെ തന്നെ കവറും കാണും. അപ്പൊ നമുക്ക് വളരെ എളുപ്പമാണ് നമുക്ക് തുണികളെ എടുത്ത് വരാനായിട്ടൊക്കെ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്താൽ കിട്ടും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഗുണം. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.